നമസ്കാരം. രാജ്ദീപ് സർദേശായിയാണ്. രാജ്ദീപ് സർദേശായി ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധേയനായ മാധ്യമപ്രവർത്തകനാണ്. ഈ ഒരു ദശകം കടന്ന് കഴിഞ്ഞ മോദി കാലത്തും പല വിധത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന മാധ്യമപ്രവർത്തകരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്. ഒരുപക്ഷെ മോദി പ്രധാനമന്ത്രിയാവുന്നതിന് മുമ്പ് തന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ആസൂത്രിതമായ സംഘപരിവാറിൻ്റെ നീക്കങ്ങളൊക്കെ നേരത്തെ പ്രവചിക്കുകയും ഗുജറാത്ത് കലാപത്തെ നിരന്തരം ചോദ്യം ചെയ്യുകയും ചെയ്ത ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ്. ഒരു ഘട്ടത്തിൽ മോദി അദ്ദേഹവുമായുള്ള ഒരു അഭിമുഖത്തിനിടെ ഒരു യാത്രയ്ക്കിടയിൽ അദ്ദേഹത്തെ അവഹേളിക്കുന്നു പോലുമുണ്ട്. അതൊക്കെ ദേശീയതലത്തിൽ തന്നെ വലിയ ചർച്ചയായതാണ്. പൊതുമധ്യത്തിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ആദ്യത്തെ ഒരു ഓർമ്മയായി ആ മോദിയുമായുള്ള സംഭാഷണം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരും. പിന്നീട് അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിലുണ്ട്. നിരന്തരമായി അദ്ദേഹം ഈ മാധ്യമങ്ങളിലൂടെ ഏറ്റവും ഒടുവിൽ ആജ് തക്കിലൂടെ ജനങ്ങളുമായി സംവദിക്കുന്ന ഒരാൾ കൂടിയാണ് രാജ്ദീപ് സർദേശായി. ഇപ്പോൾ എന്തിനാണ് ഇതൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, രാജ്ദീപ് ഒരു വലിയ വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം നടത്തി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു നിർണായക പോയിന്റിൽ ഈ ദീപാവലി കാലത്ത് അദ്ദേഹം ഒരു ക്യാൻസർ അതിജീവനത്തിലൂടെ കടന്നു വന്ന ഘട്ടം അദ്ദേഹം തൻ്റെ പേഴ്സണൽ യൂട്യൂബ് പേജിൽ വിശദമായൊരു വീഡിയോയിലൂടെ പരാമർശിച്ചു. എല്ലാ ആഴ്ചയും അദ്ദേഹം തൻ്റെ പ്രതിവാര പങ്ക്തി എന്നുള്ള നിലയിൽ സ്ട്രീറ്റ് ബാറ്റ് എന്ന പേരിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വ്ളോഗ് അദ്ദേഹം യൂട്യൂബിൽ അത് കാര്യങ്ങൾ പേഴ്സണലായ കാര്യങ്ങൾ പറയും. അദ്ദേഹം പറഞ്ഞ ഈ ക്യാൻസറുമായി ബന്ധപ്പെട്ട അതിജീവന കാലത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കുറച്ചും കൂടിയും ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയിൽ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഞാൻ പുനരവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആ സംഭാഷണത്തിൻ്റെ മലയാള പരിഭാഷയാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഒരു ചെറുപ്പക്കാരനായിരുന്നപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട നായകനായ രാജേഷ് ഖന്നയെ അവിസ്മരണീയമായ ആനന്ദ് എന്ന ചലച്ചിത്രത്തിൽ ക്യാൻസർ ബാധിച്ച വേഷത്തിൽ കണ്ടത് ഞാൻ ഓർക്കുന്നു. ഇപ്പോൾ 3 മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് മധ്യത്തിൽ നടന്ന ഒരു വിജയകരമായ റോബോട്ടിക് ശസ്ത്രക്രിയയിലൂടെ പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്തു. എൻ്റെ പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്തു. ഞാൻ എന്നെ തന്നെ കൂടുതൽ ഭാഗ്യവാനായി ഇപ്പോൾ കണക്കാക്കുന്നു. ഈ ദീപാവലി കാലത്ത് ദീപാവലി ആശംസകൾ പറയുമ്പോൾ ഞാൻ അതിജീവിച്ച ആ ക്യാൻസർ കാലമാണ് ഓർക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. വളരെ പ്രചോദനാത്മകമായ, പ്രത്യേകിച്ചും ക്യാൻസർ വലിയ ഭീതി പരത്തുന്ന ഒരു അസുഖമായി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോൾ അതിനോട് എങ്ങനെ നേരിടണം എന്നുള്ള അനുഭവങ്ങൾ പല ആളുകൾ, നമുക്കറിയാം, നമ്മുടെ ഇന്നസെൻ്റ് വരെയുള്ള ആളുകൾ, ഏറ്റവും ഒടുവിൽ മമ്മൂട്ടി അതിലൂടെ കടന്നു വന്നത് അടക്കം അതിനെ വളരെ ആത്മവിശ്വാസത്തോടെ നേരിട്ട് അതിനെ അതിജീവിച്ച് മുക്തനായി പുറത്തേക്ക് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. മമ്മൂട്ടിയിലേക്ക് എത്തുന്ന ഓർമ്മ, വളരെ പ്രചോദനാത്മകമായി നിൽക്കുന്ന ആ ഓർമ്മ ഒടുവിൽ രാജ്ദീപ് സർദേശായിലേക്ക് കൂടി സഞ്ചരിക്കുകയാണ്. അങ്ങനെയാണ് അദ്ദേഹം വീഡിയോ ആരംഭിക്കുന്നത് തന്നെ. ആനന്ദ് എന്ന സിനിമയെ ഓർമ്മിച്ചുകൊണ്ടാണ്. നമുക്ക് ആ അദ്ദേഹത്തിൻ്റെ ബാക്കി സംഭാഷണം എന്താണെന്ന് നോക്കാം. ആശുപത്രിയിലെ റിസൾട്ടിൽ നിന്നാണ് അദ്ദേഹം ആ ആഘാതത്തിലേക്ക് കടക്കുന്നത്. സാർ, നിർഭാഗ്യവശാൽ ബയോപ്സി ഫലം പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് പോസിറ്റീവാണ്. ജൂലൈ മധ്യത്തിൽ എൻ്റെ വാട്സപ്പിൽ വന്ന ഈ സന്ദേശം എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കും എന്ന് ആഘാതമുണ്ടാക്കുന്ന തരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോവുകയാണ് എന്ന മുന്നറിയിപ്പ് നൽകുന്നതായിരുന്നു. ഞാൻ ആ വാക്കുകളിലേക്ക് കണ്ണിമ വെട്ടാതെ നോക്കി. ക്യാൻസർ എനിക്കോ? എങ്ങനെ? എന്തുകൊണ്ട്? കുറച്ചാഴ്ചകൾക്ക് മുമ്പായിരുന്നു ഞാൻ 60-ാം ജന്മദിനം ആഘോഷിച്ചത്. എനിക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്ന ലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു സാധാരണ മെഡിക്കൽ പരിശോധനയ്ക്കിടെ ഒരു കൂട്ടം ടെസ്റ്റുകൾക്ക് ശേഷം സംശയാസ്പദമായ ഒരു മാരകമായ ട്യൂമർ കണ്ടെത്താൻ ഒരു ഫ്യൂഷൻ ബയോപ്സി നടത്തി. India England test cricket series കാണാൻ പ്ലാൻ ചെയ്തിരുന്ന അവധിക്കാലമായിരുന്നു. അറിയാത്തതിൻ്റെ ഭീതിയും അജ്ഞതയിൽ നിന്നുള്ള ആശങ്കയും നിറഞ്ഞ ഒരു വേനൽക്കാലമായി മാറിയത്. എല്ലാത്തിൻ്റെയും ഇടയിൽ ഒരു ചോദ്യം എന്നെ വേട്ടയാടി: എന്തിന് ഞാൻ? മനസ്സിനെ തകർക്കുകയും ആത്മാവിനെ മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യം. ഞാൻ വൈരുദ്ധ്യാത്മകമായ വികാരങ്ങളുടെ ലോകത്ത് കുടുങ്ങി. ആദ്യം മനസ്സിലാകാതെ, പിന്നീട് യുക്തിസഹമായി എല്ലാത്തിൻ്റെയും ഇടയിൽ ഭയം. ക്യാൻസർ എന്ന വാക്ക് ഇപ്പോഴും ഉത്കണ്ഠ ഉണർത്തിക്കൊണ്ട് നിൽക്കുന്നു. ചിലപ്പോൾ അത് ഭീതിജനകമാണ്. ചെറുപ്പത്തിൽ രാജേഷ് ഖന്നയെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആനന്ദ് എന്ന ചലച്ചിത്രത്തിൽ ക്യാൻസർ ബാധിച്ച വേഷത്തിൽ കണ്ടതാണ് ഓർമ്മയിലേക്ക് വരുന്നത്. ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ അപകട മണി മുഴങ്ങുന്നു, പരിഭ്രാന്തി പടരുന്നു. എൻ്റെ മകൻ, ഒരു യോഗ്യനായ സർജൻ്റെ ആശ്വാസവാക്കുകൾ എൻ്റെ ഞരമ്പുകളെ ശാന്തമാക്കി. പപ്പ, ക്യാൻസർ ആണെങ്കിൽ, പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെങ്കിൽ ഏറ്റവും മെച്ചമാണ്, ഉള്ളതിൽ മെച്ചമാണ്. ഇത് സാവധാനം വളരുന്നതും പൂർണ്ണമായി ചികിത്സിക്കാവുന്നതുമാണ് എന്നാണ് ആശ്വാസകരമായ ആ ശാസ്ത്രീയ വസ്തുത സൂചിപ്പിച്ചുകൊണ്ട് മകൻ പറഞ്ഞത്. അടുത്ത കുറച്ചാഴ്ചകളിൽ ഞാൻ വിദഗ്ധരായ ഡോക്ടർമാരെ കണ്ടു, ടെസ്റ്റുകൾ നടത്തി, മികച്ചതും മോശവുമായ സാഹചര്യങ്ങൾ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി. ക്യാൻസർ ചികിത്സകളെക്കുറിച്ച് വിശദമായി തന്നെ വായിച്ചു പഠിച്ചു. പതുക്കെ ഞാൻ എൻ്റെ അവസ്ഥയുമായി പൊരുത്തപ്പെട്ടു. ഏറ്റവും പ്രധാനമായി ഞാൻ തനിച്ചല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അതിനേക്കാൾ മാരകമായ ക്യാൻസറിനെ ധൈര്യത്തോടെയും അചഞ്ചലമായ മനോബലത്തോടെയും നേരിട്ടവർ ധാരാളമുണ്ട്. അവരുടെ ധീരമായ ജീവിത കഥകൾ കേൾക്കുന്നത് എനിക്ക് വലിയ പ്രചോദനമായി. ധൈര്യം സുഹൃത്തുക്കളെ, ബിൽബോർഡുകളിൽ പ്രദർശിപ്പിക്കേണ്ടതില്ല ധൈര്യം. അത് പല അജ്ഞാത ഇന്ത്യക്കാരുടെയും ഹൃദയങ്ങളിലും ആത്മാവിലും വസിക്കുന്നതാണ് ധൈര്യം. പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഇന്ത്യയിൽ പ്രത്യേകിച്ച് പ്രായമായ പുരുഷന്മാരിൽ രണ്ടാമത്തെ ഏറ്റവും സാധാരണമായ ക്യാൻസറാണ്. ഇന്ത്യയിൽ 5 വർഷത്തെ അതിജീവന നിരക്ക് ഏകദേശം 64% വർദ്ധിച്ചു. നേരത്തെ ചികിത്സ ലഭിക്കുന്നവർക്ക് ഇത് കൂടുതലായി തിരിച്ചു വരാനുള്ള സാധ്യത കൂടുതലുമാണ്. എൻ്റെ ഗ്ലീസൺ സ്കോർ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ ഗ്രേഡിംഗ് സിസ്റ്റം ഉയർന്നതായിരുന്നു. പക്ഷേ ക്യാൻസർ താരതമ്യേന നേരത്തെ കണ്ടെത്തി. ഈ അർത്ഥത്തിൽ ഞാൻ അവിശ്വസനീയമാം വിധം ഭാഗ്യവാനായിരുന്നു. ഇപ്പോൾ 3 മാസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് മധ്യത്തിൽ നടന്ന ഒരു വിജയകരമായ റോബോട്ടിക് ശസ്ത്രക്രിയയിലൂടെ പ്രോസ്റ്റേറ്റ് നീക്കം ചെയ്തു. ഞാനിപ്പോൾ കൂടുതൽ ഭാഗ്യവാനായി തോന്നുന്നു. കഴിഞ്ഞ ആഴ്ച നടത്തിയ സ്കാനുകൾ ക്യാൻസർ പടർന്നിട്ടില്ല എന്നും ട്യൂമർ ഫലപ്രദമായി നീക്കം ചെയ്തു എന്നും വെളിപ്പെടുത്തി. ഇനി പതിവിടവേളകളിൽ സജീവ നിരീക്ഷണവും മരുന്നുകളും തുടരും. എന്നാൽ ഇപ്പോൾ ഏറ്റവും മോശമായത് കഴിഞ്ഞിരിക്കാം എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടുകൂടി ഈ ദീപാവലി എനിക്ക് അതിനൂതനമായ ഒരു ആഘോഷമാണ്. ഒരുപാട് അത്ഭുതകരമായ ആളുകളോട് അത്ഭുതകരമായ അനുഭവങ്ങളിലൂടെ കടന്നു വന്ന എനിക്ക് നന്ദി പ്രകടിപ്പിക്കേണ്ടത് പ്രധാനമാണ് എന്ന് ഞാൻ കരുതുന്നു.
ആദ്യം ഡോക്ടർമാരോട്. നമ്മുടെ രാജ്യത്ത് ലോകോത്തര നിലവാരമുള്ള മെഡിക്കൽ പ്രതിഭകളുടെ ഒരു അത്ഭുതകരമായ കൂട്ടം ഉണ്ട് എന്നത് നിഷേധിക്കാനാവില്ല. അവരിൽ നിന്ന് പലരും സ്വകാര്യ ആശുപത്രികളിലെ ഡോക്ടർമാരായിട്ടാണ് അവരുടെ മേഖലയെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. കർശനമായ കോർപ്പറേറ്റ് ലക്ഷ്യങ്ങൾ നേടേണ്ടവരായി മാറിയവർ. പക്ഷേ അവരുടെ പ്രൊഫഷണലിസത്തിൻ്റെ ഗുണനിലവാരവും പരിചരണ സൗകര്യങ്ങളും മിക്കവാറും ഉയർന്ന നിലവാരത്തിലുള്ളതാണ്. ഞാൻ എൻ്റെ ശസ്ത്രക്രിയ ദേശീയ തലസ്ഥാനത്തെ അപ്പോളോ ആശുപത്രിയിൽ വെച്ചാണ് നടത്തിയത്. ബയോപ്സി ഗുരുഗ്രാമിലെ മേദാന്തയിൽ. പ്രത്യേകിച്ചും ഡോക്ടർ അനുമൻ അഗർവാൾ, ശസ്ത്രക്രിയ ടീമിനെ വിദഗ്ധമായി നയിച്ച സർജന് ഡോക്ടർ ജസീന്ദർ പെൻഡൽ, പ്രശ്നം ആദ്യം കണ്ടെത്തിയ physician doctor Gopal Sharma, fusion biopsy നടത്തിയ ഡോക്ടർ എന്നിവരെ ഞാൻ പ്രത്യേകമായി ഓർക്കുകയാണ്. എൻ്റെ ദീപാവലി നന്ദി പട്ടികയിൽ അടുത്തതെൻ്റെ കുടുംബമാണ്. സ്നേഹവും ഒറ്റപ്പെടലിൻ്റെ അനുഭവമില്ലായ്മയും നൽകുന്ന മനുഷ്യൻ്റെ ആത്യന്തികമായ ഒരു സങ്കേതം. മറ്റൊന്നും ആ അന്തരീക്ഷത്തിന് പകരമാകില്ല. എൻ്റെ മകളും പങ്കാളിയും തങ്ങളുടെ തിരക്കേറിയ ജോലി തിരക്കിൽ നിന്ന് സമയം കണ്ടെത്തി എൻ്റെ കിടക്കക്കരികിലുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ എൻ്റെ ഭക്ഷണക്രമം കൃത്യതയോടെ നിരീക്ഷിച്ചു. എൻ്റെ മകൻ എല്ലാ ഘട്ടത്തിലും എന്നെ നയിച്ചു. അമ്മ, സഹോദരി, ബന്ധുക്കൾ, ഒപ്പം ഇന്ത്യൻ കുടുംബത്തിൻ്റെ ശക്തി ജീവനോടെ നിലനിൽക്കുന്നു എന്ന് ഓർപ്പിക്കുന്ന മറ്റെല്ലാവരെയും ഞാൻ ഓർക്കുകയാണ്. ഒന്നും മറക്കാനാവില്ല. പിന്നെ എൻ്റെ സുഹൃത്തുക്കളെ നന്ദി പറയണം. ബാല്യം മുതൽ എൻ്റെ കൂടെയുള്ളവർ, നല്ലതും ചീത്തയും സമയങ്ങളിൽ എൻ്റെ കൂടെ നിന്നവർ, ഒരു ഫോൺ കോളിൻ്റെ അകലത്തിൽ എപ്പോഴും ഉണ്ട് എന്ന് ഉറപ്പ് നൽകുന്നവർ. മുതിർന്ന പുരുഷന്മാർ കരയരുത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഒരു സുഹൃത്ത് ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റിന് നിൻ്റെ കൂടെ വരാൻ നിർബന്ധിക്കുമ്പോൾ കണ്ണ് നനയാതിരിക്കാൻ പ്രയാസമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നു. ഒരു ജീവിത പാഠം നിങ്ങളെ വിലയിരുത്താത്ത എന്നാൽ ലളിതമായ പിന്തുണയുടെ സന്ദേശത്തിൽ ആത്മാർത്ഥമായ ബന്ധവും ശുഭാപ്തി വിശ്വാസവുമുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് എപ്പോഴും നമുക്കുണ്ടായിരിക്കണം. അത് കരുത്താകുന്ന ഘട്ടങ്ങൾ എപ്പോഴാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അവിടെ സ്നേഹം അടിസ്ഥാന തത്വമായിരിക്കണം എന്ന് മാത്രം. അതൊക്കെ കൊണ്ടുകൂടി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എനിക്ക് പ്രചോദനമായ ശക്തി പകർന്ന എല്ലാവർക്കും നന്ദി. എൻ്റെ വിശ്വസ്തനായ ദീർഘകാല സഹായിയായ സുരീന്ദർ സാഗറിന് നന്ദി. സ്ട്രെയിറ്റ് ബാറ്റ് എല്ലാ ആഴ്ചയും റെക്കോർഡ് ചെയ്യുന്ന എൻ്റെ 24x7 punching bag കൂടിയായ അദ്ദേഹം ചിലപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഡയറി അപ്പോയിൻമെൻറ്റ് ഓർമ്മിപ്പിക്കാൻ മറക്കാറുണ്ട്. പക്ഷേ ഞാൻ ആശുപത്രിയിൽ വിശ്രമിക്കുമ്പോഴും ഇപ്പോൾ സാവധാനം സുഖം പ്രാപിക്കുമ്പോഴും എൻ്റെ കൂടെ അചഞ്ചലമായി നിന്നവൻ, എല്ലാം ഓർമ്മിപ്പിക്കുന്നവൻ അവൻ. ഇന്ത്യ ടുഡേയിലെ നേതൃത്വത്തിൻ്റെ ടീമിൻ്റെ കരുതലിനും നന്ദി. നമ്മുടെ തിരക്കേറിയതും മത്സരാത്മകവുമായ ന്യൂസ് റൂമുകളിൽ അനുകമ്പ അപൂർവമാണ്. എന്നാൽ വീട്ടിൽ നിന്ന് ജോലി ചെയ്ത് സുഖപ്പെടാൻ എനിക്ക് സ്ഥലം നൽകിയത് എനിക്കെന്നും നന്ദിയോടെ ഓർക്കാവുന്ന ഒരനുഗ്രഹമായിരുന്നു. ഏറ്റവും പ്രധാനമായി ഞാൻ ഈ ഘട്ടത്തെ ജീവിതത്തിൻ്റെ സന്തോഷങ്ങൾ ആഘോഷിക്കാനുള്ള ഒരു ഘട്ടമായി കാണുന്നു. കുറച്ച് പശ്ചാത്താപത്തോടെയും വളരെ കുറഞ്ഞ ദേഷ്യത്തോടും വാർത്തകളുടെയും സോഷ്യൽ മീഡിയയുടെയും തിരക്കിനിടയിൽ ഒരു പോസ് ബട്ടൺ നഷ്ടപ്പെട്ടിരിക്കുന്നു. ശാന്തമായ ചിന്തനത്തിനും ആത്മപരിശോധനയ്ക്കും സമയമില്ല. ഗുലാബ് സാവ് പറഞ്ഞ തേരവ് എന്ന ഒരു മനോഹരമായ വാക്കുണ്ട്. നമ്മൾ ഭൂതകാലത്തെക്കുറിച്ച് വിലപിക്കുകയോ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുകയോ ചെയ്യുന്നു. എന്തുകൊണ്ട് ഇപ്പോൾ ജീവിക്കുന്നില്ല? ഒരു പഴയ കിഷോർ അല്ലെങ്കിൽ റാഫി ഗാനം മൂളുന്നു, ഒരു പഴയ അഗത ക്രിസ്റ്റി മിസ്റ്ററി വീണ്ടും വായിക്കുന്നു, അല്ലെങ്കിൽ മഞ്ഞൾ നിറമുള്ള ശരത്കാല ഇലകൾക്കിടയിൽ ഒരു കൂട്ടം തത്തകളെ കുട്ടിത്തത്തോടെ കാണുന്നു. സുഹൃത്തുക്കളെ, ഈ ചിന്താമഗ്നമായ മനോഭാവത്തിലാണ് ഞാൻ ഒരു അവസാന ആശയം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ക്യാൻസർ നേരത്തെ കണ്ടെത്താനും രാജ്യത്തെ മുൻനിര ആശുപത്രികളിൽ ഒന്നിൽ മികച്ച ചികിത്സ ലഭിക്കാനും ഇത്ര വേഗം കരകയറാനും ഞാൻ ഭാഗ്യവാനായിരുന്നു. പക്ഷേ താങ്ങാവുന്ന വിലയിൽ ക്യാൻസർ പരിശോധനകൾക്കോ ചികിത്സകൾക്കോ പ്രവേശനമില്ലാത്ത ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർക്ക് വേണ്ടി ഞാൻ എന്താണ് പറയേണ്ടത്? ശക്തമായ ഒരു പൊതുജനാരോഗ്യ സംവിധാനം, കൂടുതൽ പൊതു സ്വകാര്യ പങ്കാളിത്തം, വിപുലമായ പ്രത്യേക ചികിത്സകളിൽ കൂടുതൽ നിക്ഷേപം, ഇവ മാത്രമാണ് എല്ലാ ഇന്ത്യക്കാർക്കും എനിക്ക് ലഭിച്ച ഈ രണ്ടാമത്തെ അവസരത്തിൽ എനിക്ക് ആഗ്രഹിക്കാനുള്ളത്. അവർ അർഹിക്കുന്നത് പോലെ അത് നൽകാൻ കഴിയണം. ജീവിതം എപ്പോഴും എളുപ്പമല്ല, പക്ഷേ അത് ജീവിക്കാനുള്ള അവസരം ഒരു അവിശ്വസനീയമായ അനുഗ്രഹമായി നമുക്ക് ലഭിക്കുമ്പോൾ അത് ഇത്തരം സാഹചര്യങ്ങളെ തിരിച്ചറിയാനുള്ള അവസരമാക്കി മാറ്റാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ദീപാവലിയിൽ നല്ല മനസ്സ് പകരാൻ നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ ക്യാൻസർ കെയർ പോലുള്ള ഒരു നല്ല കാര്യത്തെ പിന്തുണയ്ക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രാജ്ദീപ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. അദ്ദേഹം അതിജീവനത്തിന് ശേഷം വലിയൊരു തിരിച്ചറിവ് നേടി അത് അവതരിപ്പിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഉള്ള അറിവിനപ്പുറത്ത് ആ അനുഭവത്തിലൂടെ അദ്ദേഹം കടന്നു വന്നു. പൊതുജനാരോഗ്യ സംവിധാനത്തിൻ്റെ അപര്യാപ്തത, അതായത് അടിസ്ഥാന വിഭാഗത്തിന് എത്തിപ്പിടിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ് ഏറ്റവും മികച്ച ചികിത്സകൾ ഇരിക്കുന്നത് എന്നുള്ള കാര്യം. ഈ രണ്ടാം ജന്മത്തിൽ ക്യാൻസർ അതിജീവനത്തിൻ്റെ പുതിയ കാലത്ത് രാജ്ദീപ് സർദേശായിക്ക് ജനകീയമായ മാധ്യമപ്രവർത്തനം കൂടുതൽ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. നന്ദി, നമസ്കാരം.